السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، نحمده ونستعينه ونستغفره، ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല സകല സൃഷ്ടികളെയും സകല വസ്തുക്കളെയും ഏറ്റവും നല്ല രൂപത്തിലാണ് അള്ളാഹു സൃഷ്ടിച്ചത്. സൃഷ്ടിക്കുക മാത്രമല്ല, നല്ല രൂപത്തിൽ അതിന് വഴി കാണിക്കുകയും സുന്ദരമായി സംവിധാനിക്കുകയും ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വതആല അതുകൊണ്ട് തന്നെ നമ്മോട് ആവശ്യപ്പെട്ടത് ആദരണീയരായ സ്വഭാവ ഗുണങ്ങളുള്ള അമ്പിയാക്കളുടെയും സിദ്ദീഖുകളുടെയും ശുഹദാക്കളുടെയും സാലിഹ്യങ്ങളുടെയും സവിശേഷമായ ഉന്നതമായ സൽസ്വഭാവത്തിൻ്റെ ആളുകളായി തീരണം. ആ മഹിതമായ സ്വഭാവത്തിൻ്റെ വിശിഷ്ടമായ മര്യാദകളുടെ ആളുകളായി തീരണം എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തി. അതുകൊണ്ടാണ് സൂറത്തുൽ ഖലമിൽ അല്ലാഹു സുബ്ഹാനഹു വതആല നാലാമത്തെ അധ്യായം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഓർമ്മപ്പെടുത്തിയത്, വ ഇന്നക ലഅലാ ഖുലുഖിൻ അദീം.
തീർച്ചയായും നീ മഹത്തായ സ്വഭാവത്തിൽ തന്നെയാകുന്നു എന്ന് ഓർമ്മപ്പെടുത്തിയത്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നമ്മൾക്ക് ഉത്തമമായ മാതൃകയുണ്ട് എന്ന് പറയാനുള്ള കാരണവും. ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ ഉടമ അത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതുകൊണ്ട് സൽസ്വഭാവമുള്ള നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളായി നമ്മൾ ഓരോരുത്തരും മാറണം എന്നാണ് വിശുദ്ധ Quran നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. എന്താണ് സൽസ്വഭാവത്തിൻ്റെ ലക്ഷണങ്ങൾ? ഹദീസുകൾ പലതും നോക്കിയാൽ നമ്മൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറഞ്ഞു, യാ അബാ ഹുറൈറ, അബൂ ഹുറൈറ, അലൈക ബിഹുസ്നിൽ ഖുലുഖ്, നീ സൽസ്വഭാവം കാത്തു സൂക്ഷിക്കണം. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, മാ ഹുസ്നുൽ ഖുൽഖി യാ റസൂലല്ലാഹ്, അല്ലാഹുവിൻ്റെ പ്രവാചകർ, എന്താണ് ഈ സൽസ്വഭാവം എന്ന് പറഞ്ഞാൽ, ഈ നല്ല സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തസിലു മൻ ഖതഅക, നിന്നോട് ബന്ധവിച്ഛേദം നടത്തിയ ആളുകളോട് നീ ബന്ധം പുലർത്തുക എന്നതാണ്. വതഅഫു അൻ ളലമക, നിന്നോട് അക്രമം കാണിച്ച, നിന്നോട് ക്രമം തെറ്റി പ്രവർത്തിച്ച ആളുകളോട് അല്ലെങ്കിൽ നിന്നെ ദ്രോഹിച്ച ആളുകളോട് നീ വിട്ടുവീഴ്ച കാണിക്കുക. വതുഅതി മൻ ഹറമക, ഉപകാരം ചെയ്യാത്ത നിന്നെ തള്ളിക്കളഞ്ഞ മനുഷ്യന് നീ ഉപകാരം ചെയ്തു കൊടുക്കുക എന്നതാണ് സൽസ്വഭാവമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ഹുറൈറ റളിയല്ലാഹു തആല എന്നോട് ഓർമ്മപ്പെടുത്തി. എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ നല്ല സ്വഭാവമുള്ള ആളുകളായിരിക്കണം എന്നാണ്. അതാണ് വിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയത്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല നിവേദനം ചെയ്യുന്ന ഹദീസിലൂടെ തന്നെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അക്മലുൽ മുഅ്മിനീന ഈമാന, ഏറ്റവും നല്ല സ്വഭാവമുള്ളവരാരാണ്, അല്ലെങ്കിൽ സത്യവിശ്വാസികളിൽ പൂർണ്ണൻ ആരാണ്?
അഹ്സനുഹും ഖുലുഖാ, ഏറ്റവും നല്ല സ്വഭാവമുള്ളവനാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. ഏറ്റവും നല്ല മുഅ്മിൻ എന്ന് പറഞ്ഞാൽ നല്ല സ്വഭാവമുള്ള സൽസ്വഭാവമുള്ള മനുഷ്യനാണ് എന്നാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അതുപോലെ തന്നെ ധാരാളക്കണക്കിന് ശ്രേഷ്ഠതകളും സൽസ്വഭാവത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും വിശുദ്ധ Quran നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ പലപ്പോഴും പറയാറുണ്ട്, അയാൾ നല്ല ദീനിയായ മനുഷ്യനാണ്, പക്ഷെ അയാളുടെ സ്വഭാവം ശരിയല്ല എന്ന് പറയും. അയാൾ 5 വക്ത് നമസ്കരിക്കാറുണ്ട്, പക്ഷെ അയാളെ നാവ് ശരിയല്ല എന്ന് പറയും. അയാൾ കൃത്യമായി നോമ്പനുഷ്ഠിക്കുന്നവരാണ്, പക്ഷെ ആ മനുഷ്യൻ്റെ നോട്ടം ശരിയല്ല എന്ന് പറയാറുണ്ട്. എന്ന് പറഞ്ഞാൽ ആ മനുഷ്യൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടെങ്കിലും സൽസ്വഭാവം ആ മനുഷ്യൻ്റെ ജീവിതത്തിലില്ല എന്നാണ് റസൂലിൻ്റെ ഹദീസുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. എന്ന് പറഞ്ഞാൽ 5 വക്ത് നമസ്കാരമുണ്ടായിരുന്നാലും അതേപോലെ തന്നെ കൃത്യമായി ആ മനുഷ്യൻ നോമ്പനുഷ്ഠിക്കുന്നുണ്ടെങ്കിലും സക്കാത്ത് സദഖകൾ ആ മനുഷ്യൻ കൃത്യമായി നിർവഹിക്കുന്നുണ്ടെങ്കിലും ആ മനുഷ്യനിൽ സൽസ്വഭാവം ഇല്ല എങ്കിൽ, നല്ല സ്വഭാവം ആ മനുഷ്യൻ കാത്തു സൂക്ഷിക്കുന്നില്ല എങ്കിൽ ആ മനുഷ്യൻ പൂർണ്ണമായ മുസ്ലിമല്ല, മുഅ്മിനല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തി. അങ്ങനെ നല്ല സ്വഭാവമുള്ള മനുഷ്യരാണെങ്കിൽ നമസ്കരിക്കുകയും സൽസ്വഭാവം കൃത്യമായി അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ, സൽസ്വഭാവമുള്ളൊരു മനുഷ്യനാണെങ്കിൽ അവനുണ്ടാകുന്ന ശ്രേഷ്ഠതയും നേട്ടങ്ങളുമാണ് റസൂൽ നമ്മെ പഠിപ്പിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നോമ്പനുഷ്ഠിക്കുന്നവൻ്റെയും നമസ്കരിക്കുന്നവൻ്റെയും പദവി അവന് ലഭിക്കുമെന്നാണ്. നല്ല സ്വഭാവമുണ്ടെങ്കിൽ നോമ്പനുഷ്ഠിക്കുന്നവൻ്റെയും കൃത്യമായി നമസ്കരിക്കുന്നവൻ്റെയും പദവി അവ മനുഷ്യന് ലഭിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂ ഹുറൈറ റളിയല്ലാഹു തആല ഉദ്ധരിക്കുന്ന, ആയിഷ റളിയല്ലാഹു തആല നിവേദനം ചെയ്യുന്ന ഹദീസിലൂടെ ആയിഷ ബീവി പറയുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ഇന്നൽ മുഅ്മിൻ ലയുദ്രികു ബിഹുസ്നി ഖുൽഖിഹി ദറജത സ്സായിമി അൽ ഖായിം. ഒരു സത്യവിശ്വാസി തൻ്റെ സൽസ്വഭാവം മുഖേന നോമ്പനുഷ്ഠിക്കുന്നവൻ്റെയും നമസ്കരിക്കുന്നവൻ്റെയും പദവി നേടിയെടുക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി.
എന്ന് പറഞ്ഞാൽ നിസ്സാരമായ കാര്യമല്ല എന്നാണ് പറഞ്ഞത്. നമ്മളെപ്പോഴും ഈ വെറുപ്പിക്കാൻ നിൽക്കുന്ന സ്വഭാവം ഉണ്ടല്ലോ, ചൊറിഞ്ഞിരിക്കുന്ന സ്വഭാവം, അതാരായിരുന്നാലും ശരി, എത്ര വലിയവനാണെങ്കിലും ശരി, എത്ര ചെറിയവനാണെങ്കിലും ശരി, എത്ര ചെറിയവരോടാണെങ്കിലും ശരി, എത്ര വലിയവരോടാണെങ്കിലും ശരി, ഒരു ചൊറിയുന്ന സ്വഭാവമുണ്ടെങ്കിൽ അവൻ സൽസ്വഭാവിയല്ല എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നേതാക്കന്മാർ അനുയായികളോട് ചൊറിഞ്ഞുകൊണ്ടുള്ള സംസാരമാണെങ്കിൽ, വീട്ടിൽ ഭർത്താവ് ഭാര്യയോട് ചൊറിഞ്ഞുകൊണ്ടുള്ള സംസാരമാണെങ്കിൽ, മുതിർന്നവർ മക്കളോട് ചൊറിഞ്ഞുകൊണ്ടുള്ള സംസാരമാണെങ്കിൽ, ഇല്ല, നമ്മൾക്ക് നല്ല സ്വഭാവമല്ലെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കൂ നിങ്ങൾ, രണ്ടാമത്തെ ശ്രേഷ്ഠത പഠിപ്പിച്ചത് അന്ത്യനാളിൽ സത്യവിശ്വാസിയുടെ തുലാസിൽ കനം തൂങ്ങുന്ന കർമ്മമാണ് ഹുസ്നുൽ ഖുൽഖ് എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂദർദ റളിയല്ലാഹു തആല നിവേദനം ചെയ്യുന്ന ഹദീസിലൂടെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്ത്യനാളിൽ ഒരു സത്യവിശ്വാസിയുടെ തുലാസിൽ സൽസ്വഭാവത്തെക്കാൾ കനം തൂങ്ങുന്ന ഒരു സാധനവും ഇല്ല, ഒരു വസ്തുവുമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി. എന്നിട്ട് പറഞ്ഞു, വഇന്നല്ലാഹ ലയബ്ഗദുൽ ഫാഹിഷൽ ബദീ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അശ്ലീലം കലർന്ന വാക്ക് പറയുന്ന ദുസ്വഭാവിയെ അല്ലാഹു സുബ്ഹാനഹു വ തആല വെറുക്കുന്നു എന്നാണ്. നമ്മളൊക്കെ പലപ്പോഴും ഇരട്ട വാക്കുകളിൽ ഉദ്ദേശിച്ച അല്ലെങ്കിൽ ഇരട്ട അർത്ഥം ഉദ്ദേശിക്കുന്ന വാക്കുകൾ പ്രയോഗിക്കുന്ന ചില ആളുകൾ, നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യമാണ്. സൽസ്വഭാവത്തിൽ നിന്ന് വിട്ടുപോകുന്ന ദുസ്വഭാവത്തിന്റെ അടയാളമായിട്ടാണ് അബൂദർദ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഈ വാക്കിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. മൂന്നാമത്തത്, ആ മനുഷ്യന് സ്വർഗം ലഭിക്കുമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂ ഹുറൈറ റളിയല്ലാഹു തആല ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ, സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കപ്പെട്ടു, ഏത് കർമ്മമാണ് ഏറ്റവും കൂടുതൽ സ്വർഗത്തിൽ പോകാനുള്ള കർമ്മങ്ങളെന്ന് ചോദിക്കപ്പെട്ടപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് കാര്യങ്ങളാണ് പഠിപ്പിച്ചു കൊടുത്തത്. ഒന്ന് തഖ്വല്ലാഹ്, രണ്ട് ഹുസ്നുൽ ഖുലുഖ്. ഒന്ന് തഖ്വയാണ്, രണ്ട് സൽസ്വഭാവമാണ് എന്നാണ് റസൂലുള്ളാഹി പഠിപ്പിച്ചത്. സ്വർഗത്തിന്റെ ഏറ്റവും ഉന്നതമായ സ്ഥാനത്ത് വീട് ലഭിക്കണമെങ്കിൽ സൽസ്വഭാവമുള്ളവനാകണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ന് മാത്രമല്ല, സ്വർഗത്തിന്റെ മധ്യത്തിൽ വീട് ലഭിക്കണമെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ നല്ല സ്വഭാവക്കാരനാകണമെന്ന് മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ കളവുണ്ടെങ്കിൽ ആ കളവും നിങ്ങൾ ഒഴിവാക്കണമെന്ന്, അത് തമാശക്കാണെങ്കിൽ പോലും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അബൂ ഉമാമ റളിയല്ലാഹു തആല നിവേദനം ചെയ്യുന്ന ഹദീസിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അന സഈമും ബിബൈത്തിൻ ഫി റബദിൽ ജന്ന ലിമൻ തറക്കൽ മിറ വഇൻ കാന മുഹിഖൻ വബിബൈത്തിൻ ഫി വസത്തിൽ ജന്ന ലിമൻ തറക്കൽ കദിബ് വഇൻ കാന മാസിഹ വബിബൈത്തിൻ ഫി അഅലൽ ജന്ന ലിമൻ ഹസ്സന ഖുൽഖഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, തൻ്റെ ഭാഗത്താണ് ന്യായമെങ്കിൽ പോലും, തൻ്റെ ഭാഗത്താണ് ന്യായമെങ്കിൽ പോലും, തൻ്റെ ഭാഗത്താണ് ന്യായമെങ്കിൽ പോലും ആ തർക്കം ഉപേക്ഷിക്കണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അവർക്ക് ആ തർക്കം ഉപേക്ഷിക്കുന്ന മനുഷ്യർക്ക് സ്വർഗത്തിന്റെ താഴ്ഭാഗത്ത് അല്ലെങ്കിൽ സ്വർഗത്തിന്റെ താഴ്വാരത്ത് അവർക്കൊരു വീട് ഞാൻ ഉറപ്പു നൽകുന്നു എന്നാണ്. തമാശക്ക് പോലും കളവ് പറയാത്തവന് സ്വർഗത്തിന്റെ മധ്യത്തിലൊരു വീട് ഞാൻ ഉറപ്പു നൽകുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉറപ്പെടുത്തി. അത് മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നല്ല സ്വഭാവമുള്ള മനുഷ്യൻ, സൽസ്വഭാവമുള്ള മനുഷ്യൻ, അല്ലെങ്കിൽ സ്വഭാവം നന്നാക്കിയ മനുഷ്യൻ സ്വർഗത്തിന്റെ ഏറ്റവും ഉന്നതമായ സ്ഥാനത്ത് ഞാനൊരു വീട് അവൻ ഉറപ്പു നൽകുന്നു എന്ന് അള്ളാന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തി. ഇമാം അബൂദാവൂദ് ഉദ്ധരിക്കുന്ന 4800-ാമത്തെ ഹദീസായിട്ടാണ് അത് പഠിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നല്ല സ്വഭാവം, കളിയിൽ പോലും കള്ളം പറയാത്ത മനുഷ്യൻ, അതേപോലെ തന്നെ തൻ്റെ അടുക്കലാണ് ന്യായമെങ്കിൽ പോലും തർക്കമുപേക്ഷിക്കുന്ന മനുഷ്യൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതാണ് ഉറപ്പെടുത്തിയത്. അതുമാത്രമല്ല, നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ആഗ്രഹം നാളെ പരലോകത്ത് നബി തങ്ങളുടെ കൂടെ കഴിയണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, ഏറ്റവും റസൂലിൻ്റെ അടുത്ത് ഇരിപ്പിടമുള്ള മനുഷ്യർ ആരെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? അവർ പറഞ്ഞു, അതെ അള്ളാഹുവിൻ്റെ റസൂലെ പറഞ്ഞു തരൂ, ഞങ്ങൾക്ക് പറഞ്ഞു തരൂ. അപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഹ്സനുഹും ഖുലുഖാ, നിങ്ങൾ ഏറ്റവും ഉത്കൃഷ്ടമായ സ്വഭാവമുള്ളവനാണ്, നല്ല സൽസ്വഭാവിയായ മനുഷ്യനാണ് നാളെ പരലോകത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് അവർക്ക് സീറ്റുണ്ടാകും എന്ന് ഓർമ്മപ്പെടുത്തിയത്. എന്ന് മാത്രമല്ല, ആറാമത്തെ ഗുണമായി പഠിപ്പിച്ചത് ഏറ്റവും ഉത്തമരായ മനുഷ്യർ, നല്ല സ്വഭാവമുള്ള മനുഷ്യനെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നു ആസ് റളിയല്ലാഹു തആല നിവേദനം ചെയ്യുന്ന ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. ലം യകുനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫാഹിഷൻ വലാ മുതഫഹിഷൻ വകാൻ. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഫാഹിഷായിരുന്നില്ല, മോശപ്പെട്ട സ്വഭാവമുള്ള ആളായിരുന്നില്ല, അശ്ലീലം റസൂലുള്ളാഹി സംസാരിച്ചിരുന്നില്ല. എന്ന് മാത്രമല്ല, നിങ്ങളിൽ സൽസ്വഭാവമുള്ളവരാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഉത്തമർ, ഖിയാറുക്കും അഹ്സനക്കും അഖ്ലാഖ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി. ഏഴാമത്തെ സ്വഭാവമായി അല്ലെങ്കിൽ ഏഴാമത്തെ ശ്രേഷ്ഠതയായി പഠിപ്പിച്ചത് വിശ്വാസം സമ്പൂർണമായ ആളുകൾ നല്ല സ്വഭാവമുള്ള ആളുകളാണ് എന്ന് റസൂലുള്ളാഹി നമ്മെ ഓർമ്മപ്പെടുത്തി. നമ്മൾ നേരത്തെ ഉദ്ധരിച്ച ഹദീസ് അക്മലുൽ മുഅ്മിനീന ഈമാന അഹ്സനുഹും ഖുലുഖ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സത്യവിശ്വാസികളിൽ വിശ്വാസം പൂർണ്ണമായവൻ നിങ്ങളിൽ നല്ല സ്വഭാവമുള്ളവനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി. എട്ടാമത്തെ സ്വഭാവമായി ശ്രേഷ്ഠതയായി പഠിപ്പിച്ചത് അള്ളാഹുവിലേക്ക് ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യനാണ് സൽസ്വഭാവമുള്ളവനെന്നാണ്. അള്ളാഹുവിലേക്ക് ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യനാണ് നല്ല സ്വഭാവമുള്ളവൻ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തിയത്. ഒമ്പതാമതായി നമ്മെ പഠിപ്പിച്ചത് ഇന്ന മിൻ അഹബ്ബക്കും ഇലയ്യ വഅഖറബക്കും മിന്നി മജ്ലിസൻ യൗമൽ ഖിയാമ അഹാസിനുക്കും അഖ്ലാഖ. ജാബിർ റളിയല്ലാഹു തആല ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിശ്ചയം നിങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളവരും അന്ത്യനാളിൽ എന്നോട് ഏറ്റവും അടുത്തിരിക്കുന്നവർ നിങ്ങളിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ളവരാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. പത്താമതായി അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് മുസ്ലിങ്ങളിൽ ഏറ്റവും നല്ലവൻ നല്ല സ്വഭാവക്കാരനാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. ജാബിർ ബിൻ സമറ റളിയല്ലാഹു തആല നിവേദനം ചെയ്യുന്ന ഹദീസിലൂടെ അദ്ദേഹം പറയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, തീർച്ചയായും നീചവൃത്തി എന്ന് പറയുന്നത് ഇസ്ലാമിൽപ്പെട്ടതല്ല. നീചവൃത്തി എന്നത് അത് ഇസ്ലാമിൽപ്പെട്ടതല്ല. മനുഷ്യരിൽ നല്ലവർ മുസ്ലിങ്ങളാണ്. മനുഷ്യരിൽ നല്ലവർ മുസ്ലിങ്ങളാണ്. വ ഇന്ന അഹ്സനന്നാസി ഇസ്ലാമ അഹ്സനുഹും ഖുലുഖാ. അവരിൽ ഏറ്റവും നല്ലവർ ഏതിൽ? മുസ്ലിമീങ്ങളിൽ ഏറ്റവും നല്ലവർ, മുസ്ലിമീങ്ങളിൽ ഏറ്റവും നല്ലവർ നല്ല സ്വഭാവമുള്ളവരാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചത്. 11-ാമത്തെ ശ്രേഷ്ഠത വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക, അയ്യുൽ മുഅ്മിനീന അഫ്ളൽ, ഏറ്റവും ശ്രേഷ്ഠമായ മുഅ്മിനാരാ എന്ന് ചോദിച്ചപ്പോൾ അഹ്സനുഹും ഖുലുഖാ, ഏറ്റവും നല്ല സ്വഭാവമുള്ളവനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു. നമുക്കറിയോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ അവസാനിപ്പിക്കണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ 10 വർഷം ഭൃത്യനായി ജീവിച്ച ആളാണ് അനസ് റളിയല്ലാഹു അൻഹു. അനസ് റളിയല്ലാഹു അൻഹു. നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി എന്താ വെച്ചാൽ, നമ്മുടെ വീടാണെങ്കിലും നാടാണെങ്കിലും ഭരണമാണെങ്കിലും കുട്ടികളാണെങ്കിലും കൂലിക്കാരാണെങ്കിലും ആരാണെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അദ്ദേഹം പറയുന്നൊരു വർത്തമാനമുണ്ട്. എൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ 10 വർഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ചു. ഇതുവരെ എന്നോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചേ എന്നൊരു സംസാരം പോലും സംസാരിച്ചിട്ടില്ല എന്നാണ്. ഉഫ് എന്നൊരു സംസാരം എന്ന് പറഞ്ഞാൽ ഹെയ് എന്ന് പറയില്ലേ നമ്മൾ, ആ ഒരു സംസാരം പോലും തൻ്റെ വീട്ടിലുള്ള ഭൃത്യനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിച്ചിട്ടില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ ആലോചിക്കണം, 10 കൊല്ലമാണ്, 1-2 കൊല്ലല്ല.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുകയും നല്ല സ്വഭാവത്തിനുടമകളാകുകയും ചെയ്യുക. ഈ റമദാൻ അതിനുള്ളൊരവസരമാണ്. നരകത്തിൻ്റെ വാതിലുകൾ അടച്ചിട്ടുണ്ട്, പിശാചിനെ കെട്ടിയിട്ടിട്ടുണ്ട്, ആകാശത്തിൻ്റെ വാതിലുകൾ തുറന്നിട്ടുണ്ട്, സ്വർഗത്തിൻ്റെ വാതിലും തുറന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൽസ്വഭാവികളായി റബ്ബിനെ കണ്ടുമുട്ടാനുള്ള സൗഭാഗ്യം അള്ളാഹു നമ്മൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അല്ലാഹു അഅലം അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും അസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.